നമുക്ക് സാക്ഷ്യങ്ങളൊക്കെ പറയുമ്പോൾ ആൾക്കാർ almost all epoch of the life, ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലുമുള്ള ആൾക്കാർ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളുടെ മേലും ആൾക്കാർ ദൈവികമായ ഇടപെടൽ ലഭിച്ചിട്ട് ജനങ്ങൾ സാക്ഷ്യം പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണല്ലോ, പ്രത്യേക ദൈവാനുഗ്രഹമാണ്, ആൾക്കാർ വിസ്മയം പ്രാപിക്കും. പക്ഷേ അതൊന്നുമല്ല കാര്യം. ഇതൊക്കെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനത്തിൻ്റെ ആ വാ നിറവേറ്റങ്ങളാണ് കാണിക്കുന്നത്. സ്വാഭാവികമാണ്, അസ്വാഭാവികമായി ഒന്നും കൃപാസനത്തിൽ സംഭവിക്കണില്ല. ഉടമ്പടി എന്ന വലിയ ദൈവികമായ പദ്ധതിയിലൂടെ ഒരു മനുഷ്യൻ സത്യസന്ധമായിട്ട് കടന്നു പോകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന ദൈവികമായ വാഗ്ദാനങ്ങളുടെ നിറവേറ്റം ഒരു അത്ഭുതമല്ല, അതൊരടയാളമാണ്. അത്ഭുതത്തെക്കാൾ ശക്തമാണ് അടയാളം. അടയാളം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അടയാളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്കൂളിൻ്റെ വാതിക്കൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ടെങ്കിൽ റോഡിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ അവരുടെ ബാഗ് തോളിലിട്ട് ഓടുന്ന ഒരു കറുത്ത ചിത്രം കാണിക്കും അല്ലേ? ചുവപ്പ് വട്ടത്തിൽ കറുത്ത ചിത്രം, കുഞ്ഞുങ്ങൾ എന്ന് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക്. അതിൻ്റെ അർത്ഥം ഡ്രൈവർമാർക്കുള്ള ഒരു അടയാളമാണത്. എന്താ ഡ്രൈവർമാരോട് സർക്കാർ പറയണത്? ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റ് പറയണത് എന്താണ്? സ്ലോ ഡൗൺ ചെയ്യണം, ഇവിടെ ഒരു സ്കൂളുണ്ട്, കുഞ്ഞുങ്ങൾ പഠിക്കുന്നതാണ്, അതുങ്ങളുടെ ജീവിതം സംരക്ഷിക്കണം. അടയാളമാണ് ഓരോ. അപ്പം അത് സ്കൂളല്ല, അവിടെ പള്ളി റോഡെ കൊണ്ടൊന്നും സ്കൂളാരും വെച്ചിട്ടില്ല, അടയാളം വെച്ചിട്ടുണ്ട്. ഓരോ അത്ഭുതങ്ങളും ഒരടയാളമാണ്. എന്താണ്? നിനക്ക് ജോലി കിട്ടിയതൊന്നും അല്ല പ്രശ്നം, അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമായി ദൈവം നൽകിയ നിറവേറ്റമാണ്. മറിച്ചെന്താണ്? ആ അടയാളത്തിൻ്റെ പിന്നിലൊരു ദൈവമുണ്ട്. നിന്നെ സ്നേഹിക്കുകയും സന്ധിക്കുകയും സമാധാനിപ്പിക്കുകയും സമാശ്വസിപ്പിക്കുകയും നിൻ്റെ കൂടെ നടക്കുകയും ചെയ്യുന്ന ദൈവം. കൈയടിച്ച് കർത്താവിനെ സ്തുതിയില്ലേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
എന്നെ തേടി നീ വന്നു, നിൻ സ്നേഹം പകരാ.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി.
എന്നെ തേടി നീ വന്നു, നിൻ സ്നേഹം പകരാ. കനിവിൻ കടലേ നിറയൂ എൻ കരളിൽ, കനിവിൻ കടലേ നിറയൂ എൻ കരളിൽ.
ആരാധന.
ആരാധന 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 ആരാധന.
എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഇവിടെ അഞ്ചു ആൻ്റണി എന്നും പറഞ്ഞൊരു മോള് ഒരു സാക്ഷ്യം പറഞ്ഞു. വലിയ സാക്ഷ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഉടം അത്ര വലിയ സാക്ഷ്യമല്ല, എന്നാൽ ഒരു നമുക്ക് റെഫർ ചെയ്യാവുന്നൊരു കുറേ അധികം പോയിൻറ്റ്സ് അതിലുണ്ട്. അഞ്ചു ആൻ്റണി ഒരു എയറോനോട്ടിക് എഞ്ചിനീയറാണ്. റാങ്കിൽ പഠിച്ചു വന്ന, എല്ലാ ബാച്ചിനും റാങ്ക് കിട്ടി റാങ്ക് കിട്ടി പഠിച്ചു വന്ന എറണാകുളം കാരത്തി ഏലൂർ സ്വദേശിയായ ഒരു എയറോനോട്ടിക് എഞ്ചിനീയറാണ്. എയറോനോട്ടിക് എഞ്ചിനീയർ വിമാനത്തിൻ്റെ എൻജിൻ സൈഡ് പഠിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ആളിന് ജോലിയില്ല. ആളിന് ജോലിയില്ല. ജോലിയില്ലാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ കല്യാണ റാങ്കിൽ ആൾ പാസ് ഔട്ടായതാണ്. അപ്പോൾ പെട്ടെന്ന് ജോലി കിട്ടേണ്ടതാണ്. ജോലി കിട്ടിയില്ല. പിന്നെ കല്യാണമായി, പിന്നെ പ്രസവമായി, കുട്ടികളെ വളർത്തലായി, നല്ല ഗ്യാപ്പായി പോയി. നിങ്ങൾക്കിത് എല്ലാവർക്കും എന്തുമാത്രം മനസ്സിലാവുമെന്നറിയത്തില്ല. ഒരു എയറോനോട്ടിക് എഞ്ചിനീയറിൻ്റെ ജീവിതം ചുമ്മാ ദുരന്തമായി പോവുകയാണ്. ഒന്നും പഠിക്കാത്ത കുട്ടിയെപ്പോലെ ആകാൻ പോവുകയാണ്. എന്താ കാര്യം? ഒരു കല്യാണം വന്നു, പിന്നെ കുട്ടികളായി, പിന്നെ അത് വളർത്തി കഴിഞ്ഞപ്പോൾ ഗ്യാപ്പായി, കരിയർ ഗ്യാപ്പ് വന്നു. കരിയർ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രൊഫഷണൽസിനറിയാം, കരിയർ ഗ്യാപ്പാണ് നമ്മുടെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയണത്. പക്ഷേ ഉടമ്പടിയിൽ ഒരിക്കലും കരിയർ ഗ്യാപ്പിനാണ് എപ്പോഴും ഉടമ്പടി ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഗൺ പോയിന്റിലാക്കുന്ന ഒരു സംഭവം കരിയർ ഗ്യാപ്പാണ്. എന്നുവെച്ചാൽ കരിയർ ഗ്യാപ്പോടുകൂടി എന്ത് വരും? ഉടമ്പടി ഞങ്ങൾ സടകുടഞ്ഞെഴുന്നേക്കും. എന്താ കാര്യം? നിൻ്റെ മെറിറ്റ് പോയല്ലോ, അതാ പ്രശ്നം. കരിയർ ഗ്യാപ്പിൽ നീ കരിയർ നിനക്ക് ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളും ജീവിതത്തിൻ്റെ ആവശ്യത്തിൻ്റെ ആവശ്യം. ഇപ്പോൾ കല്യാണം കഴിക്കണ്ടേ? ഇപ്പോൾ വള്ളം നല്ലതാണ്, അത് വെള്ളത്തിൽ കിടക്കണം അല്ലേ? അപ്പോഴെന്ത് പറ്റും? വള്ളത്തിന് തുഴഞ്ഞു പോകാൻ പറ്റും. പക്ഷേ വെള്ളം വള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ വള്ളം മുങ്ങിപ്പോവും. ഇപ്പം നമ്മൾ പഠിക്കണത് എന്തിനാണ്? ജീവിക്കാനാണ്. ജീവിതമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് പറ്റും? പഠിച്ചു, പണമുണ്ട്, പക്ഷെ ജീവിതമില്ല. അപ്പോൾ എന്ത് പറ്റി? പ്രൊഫഷൻ ജീവിതത്തെ അങ്ങ് വിഴുങ്ങും.
പ്രൊഫഷൻ ജീവിതത്തെ വിഴുങ്ങും. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രൊഫഷൻ നോൺസെൻസായിട്ട് മാറും. അപ്പോൾ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി കല്യാണം കഴിച്ചു, അതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങൾ വന്നപ്പോൾ കരിയർ പോയി, പ്രൊഫഷൻ പോയി. അത് എന്ത് എൻ്റെ മക്കളിത് അത് നിങ്ങൾ ദൈവത്തെ ശരിക്കും സ്നേഹിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്താ സ്നേഹിക്കണമെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകം മുഴുവൻ നോക്കണത് എങ്ങനെ നിന്നെ മെറിറ്റിൽ നിന്ന് ഔട്ടാക്കാവുന്ന നോക്കണത്. ലോകത്തിൻ്റെ മുഴുവൻ നിയമങ്ങൾ നിയമങ്ങൾ ലോകത്തിൻ്റെ മുഴുവൻ നിയമങ്ങൾ, എവിടെ സർക്കാർ നിയമമായാലും പ്രൊഫഷൻ്റെ നിയമമായാലും എല്ലാ നിയമങ്ങളും എൻ്റെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിന്നെ ഡീമെറിറ്റിലാക്കുക എന്നുള്ളതാണ്. That means നിൻ്റെ ലൈഫ് സമ്മർദ്ദത്തിലാക്കി കോമ്പറ്റീഷനിലാക്കി നിന്നെ ഔട്ടാക്കുകയാണ്. നിയമങ്ങൾ എന്ത് ചെയ്തതാണ്? ആരെയും രക്ഷിച്ചിട്ടില്ല, ഔട്ടാക്കിയതാണ് ചെയ്യണത്. ഈ നിയമം മനുഷ്യനെ ഔട്ടാക്കും. അത് ആത്മീയ നിയമമായാലും ശരി, അത് പാലിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാപിയായില്ലേ, തീർന്നില്ലേ പരിപാടി. ആത്മീയ നിയമം, പക്ഷെ നമുക്കത് പാലിക്കാൻ പറ്റാതെ വന്നാൽ നമ്മളെന്ത് ചെയ്യും? സിന്നറായിപ്പോയി, ഔട്ടായി. നമ്മൾ ക്രിക്കറ്റിൽ നിന്ന് ഔട്ടാകണ പോലെ ഔട്ടായി. നിയമങ്ങളെല്ലാം മനുഷ്യനെ ഔട്ടാക്കുകയുള്ളൂ, എന്ന് വെച്ചാൽ അയോഗ്യമാക്കി കളയും. അതുകൊണ്ട് ബൈബിൾ പറയുന്ന ഒരു സത്യമുണ്ട്. എന്താണ്? നിയമം മോശ വഴി ഉണ്ടായതാണ്. മോശ വഴി ഉണ്ടായ സംവിധാനം പലപ്പോഴും അതിൻ്റെ ആ ഫ്രെയിമിൽ നിന്നെ കയറ്റി ഇറക്കി കഴിയുമ്പോൾ ഒന്നെങ്കിൽ നീ ഉയരുന്ന, അല്ലെങ്കിൽ നീ ഔട്ടായി പോകും. അപ്പോൾ ഔട്ടാകുന്നവരുടെ എണ്ണം കൂടുതലാണ്, അല്ലേ? എല്ലാവരും ഇന്നാവെന്ന് വിചാരിക്കുന്നുണ്ടോ? ഇതാണ് വിഷയം വരുന്നത്. നിയമത്തിൻ്റെ ഒരു പ്രോബ്ലം അതാണ്. നൂറ് പേര് ഈ നിയമത്തിൻ്റെ ഫ്രെയിമിലൂടെ കടത്തി വിട്ടാൽ എഴുപത് പേര് ഔട്ടാകും, മുപ്പത് പേരകത്താകും, യോഗ്യരാകും. അപ്പോൾ എഴുപത് പേര് ദൈവം സൃഷ്ടിച്ചതല്ലേ, അവരുടെ ഭാവി എന്ത്? അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ കരുതലെന്ത്? അതുകൊണ്ട് വചനം പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. എന്താണ്? നിയമം മോശ വഴിയുണ്ടായി, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴിയുണ്ടായി. കൈയട്ടിച്ച് കർത്താവിനെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ആരാധന, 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 ആരാധന.
Take the word of God. നിയമം മോശ വഴിയുണ്ടായി. യോഹന്നാൻ ഒന്ന് പതിനാല്.
യോഹന്നാൻ ഒന്ന് പതിനേഴ്. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു.
ഒന്നേറ്റ് പറഞ്ഞേ, എന്തുകൊണ്ടെന്നാൽ നിയമം
എന്തുകൊണ്ടെന്നാൽ
നിയമം മോശ വഴി നൽകപ്പെട്ടു.
മോശ വഴി നൽകപ്പെട്ടു
കൃപയും സത്യവുമാകട്ടെ
കൃപയും സത്യവുമാകട്ടെ
യേശു ക്രിസ്തു വഴി ഉണ്ടായി.
യേശു ക്രിസ്തു വഴി ഉണ്ടായി.
അപ്പൊ മോശ വഴി നൽകപ്പെട്ട നിയമത്തിലൂടെ ആ നിയമം തന്നെ ഈ നിയമ നിയമജ്ഞന്മാരിലും ഫരിസേയന്മാരിലും ചെന്നിട്ട് ആ നിയമത്തെ അവർ പിന്നെയും സങ്കീർണമാക്കുകയാണ് ചെയ്തത്. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് എപ്പോഴും ഫൈറ്റിംഗ് ഉണ്ടാവും അല്ലെ? എല്ലാ ദിവസങ്ങളിലും തന്നെ ആരെങ്കിലും ഒരു പ്രതിയോഗിയും യേശുവായിട്ട് ഫൈറ്റ് നടത്തുന്ന കാണാം. കാര്യം ഈ കർത്താവിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി ഒരു നിഴല് പോലെ ഇവരിങ്ങനെ തൂങ്ങിക്കെട്ടി പുറകെ നടക്കുന്ന ആൾക്കാരെ കാണാം. അവസാനം അവസാനം വരെ ഉണ്ടത്. കാര്യം ഇവർ നിയമങ്ങൾ സങ്കീർണമാക്കിയിട്ട് ഭൂരിഭാഗം മനുഷ്യരെ സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളും പുറമ്പോക്കിനും കളഞ്ഞ ആൾക്കാരാണ്. എന്താ കാര്യം? നിയമം സങ്കീർണമാക്കുന്ന അനുസരിച്ച് കൊണ്ട് ഇപ്പം സാബത്തിൽ ഒരു നിയമമുണ്ട് അല്ലേ? നിയമത്തിൻ്റെ ഒരു ഭാഗമാണ് സാബത്ത്. സാബത്ത് കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം, അതൊരു നിയമമാണ്. It's okay. ആ നിയമത്തിൻ്റെ പെരുക്കങ്ങൾ എന്തുമാത്രം വന്നെന്നറിയാം? മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് പെരുക്കങ്ങൾ വന്നതിൻ്റെ ആ നിയമം വ്യാഖ്യാനിക്കാൻ വേണ്ടി നിയമജനുണ്ടാക്കിയതാണ്. അതിൻ്റെ ഉള്ളിലാണ് ഒരു സാബത്തിൽ ചെറിയ നമ്മൾ ബൈബിൾ വ്യാഖ്യാന പുസ്തകം വായിക്കുമ്പോൾ രസകരമായ ഒരു സംഭവം വിവരിക്കണത് റബ്ബിയുടെ പുസ്തകത്തിലാണ്. അതായത് ഒരുത്തൻ്റെ ചെരുപ്പ് സൂര്യാസ്തമയം വരെയാണല്ലോ ഈ സാബത്ത് നിലനിൽക്കുന്നത്. അപ്പോൾ സൂര്യാസ്തമയത്തിന് മുമ്പ് നടന്നു പോണ സമയത്ത് ഒരുത്തൻ്റെ ചെരുപ്പ് കാല് വള്ളി പൊട്ടിപ്പോയി. അപ്പം അതിനകത്ത് വള്ളി പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യണമെന്ന് മോസസ് പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? യാത്രക്കാരൻ്റെ ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിപ്പോയാൽ സാബത്താണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് മോസസ് പറഞ്ഞിട്ടില്ല. പക്ഷേ ലേവായ പുസ്തകത്തിൽ ചുമടെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ചുമ ആ നിയമത്തിൻ്റെ സങ്കീർണത പറഞ്ഞത് അങ്ങനെയാണ്, പെരുക്കം പറഞ്ഞത് അങ്ങനെയാണ്. ചുമടെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഭാരമുള്ള ജോലികൾ. അപ്പോൾ വള്ളി പൊട്ടിയ ചെരുപ്പ് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? അതെടുത്താൽ ചുമടായി പോകത്തില്ലേ? അപ്പോൾ അത് പാപമായി പോകത്തില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്ത് പറയും യഹൂദന്മാരെന്ത് ചെയ്യും? വള്ളി പൊട്ടിയാൽ ആ അസ്തമിക്കണ വരെ ആ ചെരുപ്പ് വള്ളി പൊട്ടിയ ചെരുപ്പിൻ്റെ അടുത്ത് നിൽക്കും. അതാണ് ഒരു മനുഷ്യൻ്റെ ഭാരം തന്നെ, ജീവിതഭാരം തന്നെ കണ്ടില്ലേ? നിങ്ങളാണെങ്കിൽ കൃപാസനത്തെ വെച്ച് വള്ളി പൊട്ടിക്കാൻ മിക്കവാറും ആൾക്ക് ഞങ്ങളിവിടെ പത്തും പന്ത്രണ്ടും ചെരുപ്പൊക്കെ എല്ലാ ദിവസവും ച കെട്ടിക്കൊണ്ടുപോയി അവിടെ ഞങ്ങളുടെ അവിടെ ഒരു ഇതെല്ലാം കൂട്ടിയിടുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ടിടും. കാര്യം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരുടെയും പരിപാടി എന്തറിയാമോ? ചിലരുടെ ചെരുപ്പ് മാറിപ്പോകും, ചില ആൾക്കാർ പഴയ ചെരുപ്പാണ് തന്നെ ഇവിടെ വരുമ്പോൾ അത് ഉപേക്ഷിച്ചിട്ടും പോകും. അത് ചിലപ്പോൾ നടന്ന് ഞങ്ങൾ പറയണില്ല വേറെ ചെരുപ്പ് മാറിയിട്ടുണ്ട് പോകുമെന്ന് പറയാ പറയത്തില്ല. ഉടമ്പടി ധ്യാനകേന്ദ്രത്തിൽ വന്നിട്ട് ആരെങ്കിലും പുതിയ വേറെ ആൾക്കാരുടെ ചെരുപ്പ് നല്ല ചെരുപ്പ് അല്ലെങ്കിൽ പിന്നെ കക്കാൻ വേണ്ടി മാത്രം തന്നെ. അപ്പോൾ അവരെക്കുറിച്ച് നമുക്ക് പറഞ്ഞിട്ട് പറയേണ്ട കാര്യമില്ല. പക്ഷേ അതേസമയം തന്നെ ഒത്തിരി ചെരുപ്പുകൾ ഇവിടെ വരുന്നുണ്ട്. ബാക്കി നിങ്ങൾ പോയി കഴിയുമ്പോൾ അഞ്ച് മണിയാകുമ്പോൾ നോക്കിയാൽ മനസ്സിലാവും കുറേ ചെരുപ്പുകൾ ഇങ്ങനെ പന്ത് രാത്രി ഒമ്പത് മണി ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ ചാക്കിൽ കെട്ടിക്കൊണ്ട് മരച്ചുകൂട്ടിയിടും. അപ്പുറത്തൊരു സ്ഥലമുണ്ട് അവിടെ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരു ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ജീവിതം സങ്കീർണമാക്കുമ്പോൾ അത് പാലിക്കാൻ പറ്റാത്തവരുടെ എണ്ണം കൂടിക്കൂടി വരും. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? മെറിറ്റില്ലാത്ത ആൾക്കാരുടെ എണ്ണം സമൂഹത്തിൽ പാലിക്കാൻ വരുമ്പോൾ, പാലിക്കാൻ പറ്റാതെ വരുമ്പോൾ നിയമം സങ്കീർണമാകുന്നതോടുകൂടി എന്ത് പറ്റും? നിയമം ടൈറ്റായി കഴിഞ്ഞാൽ ആനുകൂല്യം അർഹിക്കാത്ത ആൾക്കാരുടെ എണ്ണവും അവകാശികളുടെ എണ്ണമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. അവകാശികളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരും. ബാക്കി അപ്പോൾ കുറഞ്ഞ് വരുമ്പോഴും അതേസമയം തന്നെ അല്ല, അവകാശികളുടെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവകാശം പ്രാപിക്കാത്തവരുടെ എണ്ണം കൂടിക്കൂടി വരും, യോഗ്യതയില്ലാത്തവരുടെ എണ്ണം കൂടിക്കൂടി വരും. ഇത് സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു ഒരു ജീവിത ദുരന്തമാണ്. അതായത് ഈ നിയമം സങ്കീർണമാകുകയും അതുപോലെ തന്നെ നിങ്ങൾ അത് അവകാശം പ്രാപിക്കാൻ നിവർത്തി അവകാശം പ്രാപിക്കാൻ കഴിവില്ലാത്തവരുടെ എണ്ണം കൂടി വരികയും ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ നിസ്സഹായരായി പോകും. അപ്പോഴീ നിസ്സഹായരായ ജനം ദൈവത്തിൻ്റെ ഒരു ടാർഗറ്റാണ് എപ്പോഴും. അവിടുത്തെ ജനം നിസ്സഹായരും പരിഭ്രാന്തരുമാണെന്ന് പറഞ്ഞു. യേശു അപ്പം വർദ്ധിപ്പിക്കാണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അപ്പം വർദ്ധിപ്പിക്കാനുള്ള ആ അവൻ ജനക്കൂട്ടത്തെ കണ്ടു. ആ ജനക്കൂട്ടം നിസ്സഹായവും ആരും സഹായിക്കാനില്ലാത്തവരും. പിന്നെന്താണ് ആരും സഹായിക്കാനില്ലാത്തെങ്കിൽ പിന്നെ അടുത്ത വികാരം എന്താ വരണത്? പരിഭ്രാന്തരെ. വചനം അഡ്രസ്സ് ചെയ്യുന്ന വലിയൊരു ജീവിതാവസ്ഥയാണ്. Take the bed of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
മത്തായി ഒമ്പത് മുപ്പത്തി ആറ്.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഒമ്പത് മുപ്പത്തി ആറ്.
ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ
പറഞ്ഞ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ
യേശുവിന് അവരുടെ മേൽ
യേശുവിന്
അവരുടെ മേൽ
അനുകമ്പ തോന്നി.
അനുകമ്പ തോന്നി.
അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ
അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും
പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു.
നിസ്സഹായരുമായിരുന്നു.
അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതായത് ദൈവത്തിന് തോന്നുന്ന പ്രഥമ വികാരം എന്താണ്? അനുകമ്പയാണ്. That means കരുണ, അനുകമ്പയാണ്. കരുണയെന്ന് പറയുമ്പോൾ തന്നെ ഓർക്കുക, നമുക്ക് മെറിറ്റില്ലെന്ന് ഓർക്കുക. മെറിറ്റ്, നമ്മുടെ മെറിറ്റ് പോവുകയാണ്. എയറോനോട്ടിക് എഞ്ചിനീയറിൻ്റെ പ്രശ്നം എന്താണ്? അവളുടെ കരുണയാണ് ആവശ്യം.
അല്ല, നമ്മൾ പണ്ട് അഞ്ചു ആൻ്റണിയുടെ പ്രശ്നം എന്താണ്? മേലൂർ എന്താ അവരുടെ പ്രശ്നം? അവർക്ക് കരുണയാണ് ആവശ്യം. കാര്യം അവർ റാങ്കിൽ കയറി കയറി വന്നതാണ്. പക്ഷേ ഇപ്പോഴേ അവർക്ക് അഞ്ചാറ് കൊല്ലത്തെ ഗ്യാപ്പായിപ്പോയി. കുഞ്ഞുങ്ങളെ പ്രസവിച്ച വിഷയം അവിടെ കൊണ്ട് തീരണില്ലല്ലോ. ആ കുഞ്ഞുങ്ങൾക്ക് വല്ല രോഗവും വന്നാൽ പിന്നെ അതുങ്ങളെ കൂടെ ആശുപത്രിയിലായി. പിന്നെ എന്തെല്ലാം പുലിവാലുകളാണ്. ഓരോരുത്തരുമൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തി നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളാകുന്നവരെ അപ്പനും അമ്മയും എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലല്ലേ. ഈ കുഞ്ഞുങ്ങൾ താമസിക്കുന്നവരൊക്കെ ഓർക്കണം, അത് കർത്താവിൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ച് വാങ്ങിക്കാനാണ്. ഓട്ടോമാറ്റിക്കായിട്ട് കുഞ്ഞുങ്ങളെ കിട്ടണത് അത്ര നല്ല കാര്യമല്ല. ഓട്ടോമാറ്റിക്കായിട്ട് കുഞ്ഞുങ്ങളെ കിട്ടുന്നത് സ്വാഭാവികമായി കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളായെന്നൊക്കെ പറയണത് അത്ര നല്ല കാര്യമല്ല. എന്താ കാര്യം? അത് നിൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് മേടിച്ചതാണ്, അല്ലെങ്കിൽ ഭാര്യയുടെ അടുക്കൽ നിന്ന് വാങ്ങിച്ചതാണ്. ദൈവത്തിൻ്റെ അടുക്കൽ മേടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും താമസിച്ച് മേടിക്കണം, പ്രാർത്ഥിച്ച് മേടിക്കണം. മനസ്സിലായില്ലേ? ഒരു വിഷയം അങ്ങനെയാണല്ലോ. അതായത് ഇൻ കേസ് അപ്പം നിങ്ങൾ ഓർക്കും, അച്ഛാ അതെന്താ ഇങ്ങനെ പറയണമെന്ന്. ഇങ്ങനെ ഇനിയിപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് പ്രഗ്നൻ്റ് ആയതാണെങ്കിൽ പോലും എൻ്റെ മകനെ മകളെ, ഇത് സ്വാഭാവിക നടപടി ആണെങ്കിൽ സ്വാഭാവികമായി നിങ്ങളിപ്പോഴും ആനിമൽ കിങ്ഡത്തിലാണ്. പല കിങ്ഡമില്ലേ? പ്ലാന്റിൻ്റെ കിങ്ഡമുണ്ട്, പിന്നെ ഹ്യൂമൻ കിങ്ഡമുണ്ട്, പിന്നെ ആനിമൽ കിങ്ഡമുണ്ട്. ആനിമൽ കിങ്ഡത്തിലെല്ലാം സ്വാഭാവികമായി ഡെലിവറി നടക്കുന്നു. പക്ഷേ നമ്മളൊരു ദൈവത്തിൻ്റെ പൈതലായി കഴിയുമ്പോൾ എന്ത് നമുക്ക് കിട്ടുന്ന അനുഗ്രഹമായാലും അത് പ്രാർത്ഥിച്ച് വാങ്ങിക്കാൻ പഠിക്കണം. അതിനൊരു അഭിഷേകം വേണം. അല്ലെങ്കിൽ ഇതിലൊന്നും ദൈവത്തെ ഓർക്കത്തില്ല. ദൈവത്തെ ഓർക്കാത്തൊരു വിഷയമേ ഒരാൾ ദൈവവുമായിട്ട് എന്തുമാതിരി. ഇന്നിപ്പോൾ ഞാൻ കൊച്ചച്ഛനോട്, നമ്മുടെ പ്രഭുവച്ചനോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അതാ ജോമോളാണെന്ന് ഓർക്കില്ലേ, ഇന്നത്തെ ടോക്ക് അതായിരുന്നു. അതായത് നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് ഒരു ഇടക്കും തലക്കൊക്കെ നമ്മൾ ദൈവത്തെ ചുമ്മാ ഓർക്കണം. അങ്ങനെ ഓർക്കുന്ന ഒരാളാണ് നീയെങ്കിൽ നീ ദൈവ പൈതലാണ്. ചുമ്മാ വെറുതെ ഇരിക്കണ സമയത്തൊക്കെ ദൈവത്തെക്കുറിച്ച് അല്ല ഓട്ടോമാറ്റിക്കായിട്ട് ഓർക്കണം. ദൈവത്തെ ഓർക്കുകയും അപ്പം ഹൃദയത്തിൽ മധുരം തുളുമ്പുകയും ഒക്കെ ചെയ്യണം. ദൈവത്തിൻ്റെ പരിപാലന ഓർത്തുകൊണ്ടും. അല്ലാതെ ഒരു ഇഷ്യൂ ഉണ്ടായി, ഞാൻ അതിന് ഞങ്ങൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുമ്പോൾ പറഞ്ഞതാണത്. ഒരു ഇഷ്യൂ ഉണ്ടായി, മകൾ കണ്ടവൻ്റെ പുറകെ പോയപ്പോൾ അയ്യോ എന്നും പറഞ്ഞ് കാലിയെ കെട്ടിക്ക് വീണ് അമ്മ ദൈവത്തെ ഓർക്കണത് മണ്ടത്തരം, തീർന്നില്ല പരിപാടി. ദൈവത്തെ നീ നിരന്തരം ഓർത്ത് ജീവിക്കുന്നതാണ് നിനക്ക് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടി. നീ ദൈവത്തെ ഓർക്കത്തില്ലെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ആ ഓർക്കണ ഓർമ്മ മുഴുവൻ നിൻ്റെ കാര്യത്തിന് വേണ്ടിയാ. അപ്പം നീ ദൈവപൈതലല്ല, നിൻ്റെ റിലേറ്റീവ് നീ തന്നെയായിരിക്കും. അവിടെ ദൈവത്തിന് വേറെ ചാൻസ് ഒന്നുമില്ല. ദൈവത്തെ ഒന്നിനും വേണ്ടിയല്ലാതെ ഓർക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈപ്പൊക്കി, സത്യമേ പറയാവൂ, തമ്പുരാൻ കൈവെട്ടിക്കളയും. ദൈവത്തെ ഒന്നിനും വേണ്ടിയല്ലാതെ ദൈവത്തിന് വേണ്ടി മാത്രം ഓർക്കുന്നവരുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് ഒന്ന് കൈപൊക്കിക്കേ.
സീറോയാണ്, ഇത്രയേ ഉള്ളൂ. ഇതാ this is our spirituality. ദൈവത്തെ ഒന്നിനു വേണ്ടിയല്ലാതെ. അപ്പം ദൈവത്തെ നമ്മൾ ഓർക്കണത് എന്തിനു വേണ്ടിയാണ്? അതെന്താണ്? നമ്മളുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ്. ഇതാണ് ഭയങ്കരമായ ഒരു ഏഹ്, എന്താണ് പോവർട്ടി, സ്പിരിച്വൽ പോവർട്ടി, ആധ്യാത്മിക ദാരിദ്ര്യം. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവത്തെ ദൈവത്തിന് വേണ്ടി ഓർക്കുന്ന,
ദൈവത്തെ ദൈവത്തിന് വേണ്ടി ഓർക്കുന്ന ധനികരായ ദൈവ പൈതലായി ഞങ്ങളെ അഭിഷേകം Hallelujah, hallelujah, hallelujah.
ധനികരായ ദൈവ പൈതലായി ഞങ്ങളെ അഭിഷേകം ചെയ്യണം. ശ്രുതികട്ടെ hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.